Hello everyone, welcome to mixx box. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ തൊപ്പിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഇഷ്യൂസായി നിൽക്കുന്നത്. തൊപ്പിയെ അറിഞ്ഞുകൂടാത്തവരാരും ഉണ്ടാവില്ല. തൊപ്പിയുടെ അപ്ഡേറ്റും കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. പോലീസിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേട്ടു നോക്കാം. ഖാദർ കരിപ്പൊടി പോലീസിനെ വിളിച്ചപ്പോൾ പോലീസുമായിട്ടുള്ള സംഭാഷണം ഖാദർ കരിപ്പൊടി പുറത്തുവിട്ടിട്ടുണ്ട്. അത് നമുക്ക് കേട്ടു നോക്കാം.
അല്ല, അത് നമ്മൾ SI അന്വേഷിക്കുന്ന ഒരു കേസാണ്. അതിനകത്ത് അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളിനെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു, അത്രയേ ഉള്ളൂ.
ആ ആ
വിളിച്ചപ്പോഴത്തേക്ക് അവന്മാര് മുൻകൂർ ജാമ്യത്തിനായിട്ട് പോയി. അതിനകത്ത് thoppi ഇതുവരെ കണക്റ്റഡായിട്ട് വന്നിട്ടില്ല.
ആ കേസിൽ thoppi പ്രതി അല്ല അല്ലെ?
അല്ല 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 അല്ല,
അപ്പൊ സത്യത്തിൽ ഈ പറയുന്ന ആള് മണ്ടത്തരാണ് കാണിച്ചത്.
അത് മണ്ടത്തരമാണ് കാണിച്ചത്. നമ്മൾ ഇനി കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയാം.
ഈ കൂടെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള വനിതാ സുഹൃത്തുക്കളുടെ റോള്.
ഇപ്പൊ നിലവിൽ പ്രതിയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. അതിനകത്ത് നമ്മളൊരു ചെറിയൊരു സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചായിരുന്നു.
ആ
അതേ തുടർന്ന് ഇവര് പോയതാ. അത് അവർക്ക് എന്താണ് കാര്യമെന്ന് പോലും അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു FIR നിലവിലുണ്ടല്ലോ ഈ ഇതില്.
അല്ല, നമ്മളൊരു ഒരു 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 FIR ഉണ്ട്. ആ FIR-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരെയും സാക്ഷികളായിട്ട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമല്ലോ.
ആ ആ ഓക്കെ
ഈ നമ്മൾ വിളിച്ചു ചോദിക്കുന്ന എല്ലാവരും പ്രതികളല്ലല്ലോ.
ഓക്കെ. അല്ല, ഇയാളുടെ സുഹൃത്തുക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
സുഹൃത്തുക്കളല്ല, ഇതിനകത്തൊരു പരിചയക്കാരനെ നമ്മൾ ഈ കേസിലേക്ക് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു.
ആ ആ ആ
അതുമായി ബന്ധപ്പെട്ട് അവർ ഇതിനായിട്ട് പോയതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ജാമ്യാപേക്ഷയുടെ റിപ്പോർട്ട് കോടതി ചോദിക്കുമ്പോൾ അതിൽ ഇയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
ചോദിക്കുമ്പോൾ നമ്മൾ നിലവിൽ പ്രതിയല്ലാതായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഈ വോയിസ് എല്ലാവർക്കും പക്കാ ക്ലിയർ അല്ലേ? തൊപ്പീൻ്റെ പേരിൽ FIRോ തൊപ്പീൻ്റെ പേരിൽ FIR എടുത്തിട്ടില്ല. FIR എടുക്കാത്ത പക്ഷേ അയാൾ പ്രതിയല്ല. thoppi police സ്റ്റേഷനിലും അല്ല ഉള്ളത്. thoppi ഒളിവിലാണെന്നാണ് reporter TV പറയുന്നത്. വെറുതെ ഇല്ലാത്ത വ്യാജ വാർത്ത പറഞ്ഞിട്ട് എന്തിനാ ജനങ്ങളെ പൊട്ടനാക്കുന്നത്? നമുക്ക് കാണാം ആ വാർത്ത എന്താണെന്ന് കാണാം, എന്നിട്ട് പറയാം.
രാസലഹരി കേസിൽ യൂട്യൂബർ thoppi ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി thoppi കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ thoppi. എന്തായാലും thoppi ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം police രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും police രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു police റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് police FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്തായാലും ഈ വീഡിയോ എന്നൊക്കെ മനസ്സിലായത് തൊപ്പിനെ എന്തായാലും കൊടുക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. thoppi എന്തായാലും ഏകദേശം കുടുങ്ങി എന്ന് പറയാം, ചിലപ്പോൾ കുടുങ്ങാതിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.